EVM എന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരെ ഒരാരോപണവുമായി ഇതാദ്യമായി ഒരു BJP സ്ഥാനാർത്ഥി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. EVM-ൽ കൃത്രിമം നടന്നോ എന്ന് പരിശോധിക്കണമെന്ന ആവശ്യവുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പിലെത്തിയിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലെ BJP സ്ഥാനാർത്ഥിയായിരുന്ന സുജയ് പാട്ടീൽ. സുജയ് പാട്ടീൽ പറയുന്നത് EVM-ൽ കൃത്രിമം നടന്നു എന്ന് താൻ സംശയിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ EVM-നുള്ളിലെ ഒറ്റത്തവണ പ്രോഗ്രാം ചെയ്യാൻ കഴിയുന്ന ചിപ്പായ മൈക്രോ കൺട്രോൾ യൂണിറ്റ് പരിശോധിക്കാൻ അനുമതി വേണമെന്നും ഇദ്ദേഹം ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ടു. election commission ഇദ്ദേഹത്തിന്റെ ആവശ്യം അംഗീകരിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അതിന്റെ ഭാഗമായി ഒരു EVM പരിശോധിക്കാൻ 40,000 രൂപയും 18% GSTയും അദ്ദേഹം അടയ്ക്കേണ്ടതായി വരും. അതുകൊണ്ട് തന്നെ എത്ര EVM-കളാണ് ഇദ്ദേഹം പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഇതാദ്യമായാണ് 2014 മുതലുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രത്തിനിടെ ആദ്യമായി ഒരു BJP സ്ഥാനാർത്ഥി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടന്നുവെന്നും അത് പരിശോധിക്കണമെന്നുമുള്ള ആവശ്യവുമായി രംഗത്ത് വരുന്നത്. ഇത് മഹാരാഷ്ട്രയിൽ നിന്നും പുറത്തു വരുന്ന EVM തട്ടിപ്പുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വാർത്തയാണ്. സുജയ് പാട്ടീൽ 2019 ഇതേ അഹമ്മദ് നഗർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും 2 ലക്ഷത്തിലേറെ വോട്ടിന് NCP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി വിജയിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത്തവണ 29,000-ത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് NCP Sharad Pawar വിഭാഗം സ്ഥാനാർത്ഥിയായ നീലേഷ് ലങ്കെ സുജയ് പാട്ടീലിനെ പരാജയപ്പെടുത്തുന്ന ഒരു സാഹചര്യം അഹമ്മദ് നഗറിലുണ്ടായി. മഹാരാഷ്ട്രയിൽ മൊത്തത്തിൽ BJPക്ക് ഏറ്റ തിരിച്ചടികളോടൊപ്പം തന്നെ അഹമ്മദ് നഗറിലെ തിരിച്ചടിയും ചേർത്ത് വായിക്കേണ്ടിയിരിക്കുന്നു. അഹമ്മദ് നഗറിനെ സംബന്ധിച്ചിടത്തോളം 2009 മുതൽ BJP തുടർച്ചയായി ഭരിച്ചു വരുന്ന, തുടർച്ചയായി വിജയിച്ചു വരുന്ന ഒരു മണ്ഡലമാണ് അഹമ്മദ് നഗർ. ആ അഹമ്മദ് നഗറിലെ കഴിഞ്ഞ തവണത്തെ MP കൂടിയായിരുന്ന സുജയ് പാട്ടീലാണ് ഇപ്പോൾ EVM-ൽ കൃത്രിമം നടന്നു എന്ന ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ മഹാരാഷ്ട്രയിലെ മറ്റൊരു ലോക്സഭാ മണ്ഡലത്തിൽ EVM തട്ടിപ്പ് നടന്നു എന്ന നിലയിൽ പ്രതിപക്ഷ കക്ഷികൾ ആരോപണം ഉന്നയിച്ചിരുന്നു. അത് മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ വിജയിക്കുന്നത് BJPയുടെ സഖ്യകക്ഷിയായ ശിവസേന ഷിൻഡെ വിഭാഗത്തിലെ ഒരു നേതാവാണ്. വെറും 48 വോട്ടിന്റെ നിസ്സാര ഭൂരിപക്ഷത്തിനാണ് റീകൗണ്ടിങ്ങിന് ശേഷം ഇവിടെ ശിവസേന ഷിൻഡെ വിഭാഗം നേതാവ് വിജയിക്കുന്നത്. പക്ഷേ അവിടുത്തെ പ്രതിപക്ഷവും ഒരു പ്രാദേശിക മാധ്യമവും ഉന്നയിക്കുന്ന ആരോപണമെന്ന് പറയുന്നത് വോട്ടിംഗ് സെന്ററിനുള്ളിൽ വെച്ച് തന്നെ ഈ വിജയിച്ച ശിവസേന സ്ഥാനാർത്ഥിയുടെ ഒരു ബന്ധു മൊബൈൽ ഫോൺ ഉപയോഗിച്ചു എന്നും ആ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് EVM hack ചെയ്തു എന്നുമാണ് ഒരു പ്രാദേശിക ദിനപത്രം റിപ്പോർട്ട് ചെയ്തതും അവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നത്. സംഭവം എന്ത് തന്നെയായാലും പൂനം അഗർവാൾ എന്ന മാധ്യമപ്രവർത്തകയുടെ റിപ്പോർട്ടിൽ മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിൽ പോൾ ചെയ്തതിനേക്കാൾ 2 വോട്ട് അധികം എണ്ണുന്ന സാഹചര്യമുണ്ടായി എന്നൊരു റിപ്പോർട്ട് തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. 2019-ലും സമാനമായി EVM തട്ടിപ്പിനെ കുറിച്ചും EVM-ലെ പൊരുത്തക്കേടുകളെ കുറിച്ചും റിപ്പോർട്ട് ചെയ്തിരുന്ന മാധ്യമപ്രവർത്തകയാണ് പൂനം അഗർവാൾ. പൂനം അഗർവാൾ ഇത്തവണ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത് 140-ൽ പരം ലോക്സഭാ മണ്ഡലങ്ങളിൽ പോൾ ചെയ്തതിനേക്കാൾ അധികം വോട്ട് എണ്ണുന്ന സാഹചര്യമുണ്ടായി എന്നാണ്. അതിൽ ചില മണ്ഡലങ്ങളിൽ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ മുംബൈ നോർത്ത് വെസ്റ്റ് ലോക്സഭാ മണ്ഡലത്തിൽ 2 വോട്ടാണ് അധികം എണ്ണുന്ന സാഹചര്യം ഉണ്ടായതെങ്കിൽ മറ്റ് ചില മണ്ഡലങ്ങളിൽ ഇത് 3811 വോട്ട് അധികം എണ്ണുന്ന സാഹചര്യമുണ്ടായി. ഇനി മറ്റു ചില ലോക്സഭാ മണ്ഡലങ്ങളിലാകട്ടെ പോൾ ചെയ്തതിനേക്കാൾ കുറവ് വോട്ടാണ് എണ്ണിയതെന്ന് പൂനം അഗർവാൾ റിപ്പോർട്ട് ചെയ്യുന്നു. പൂനം അഗർവാളിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് അസമിലെ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ 16,791 വോട്ടുകൾ കുറവാണ് പോൾ ചെയ്തതിനേക്കാൾ എണ്ണിയത് എന്നാണ്. ഇതെല്ലാം തന്നെ വലിയ സംശയങ്ങൾക്കിട നൽകുന്ന വസ്തുതകളാണ്. നേരത്തെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് EVM വലിയ ചർച്ചയാക്കി മാറ്റിയത് ശതകോടീശ്വരനും ടെക് ഭീമനുമായ ഇലോൺ മസ്കാണ്. ഇലോൺ മസ്ക് തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ പുറത്തുവിട്ട ഒരു ട്വീറ്റിൽ പറയുന്നത് EVM AI-യാലും മനുഷ്യനാലും അട്ടിമറിക്കപ്പെടാൻ സാധ്യത ഉള്ളതിനാൽ, ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതിനാൽ അത് പൂർണ്ണമായും ഒഴിവാക്കണമെന്നായിരുന്നു. അതിൻ്റെ പേരിൽ ഇന്ത്യയിലെ മുൻ IT വകുപ്പ് മന്ത്രിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറും ഇലോൺ മസ്കും തമ്മിൽ ഒരു ട്വീറ്റ് യുദ്ധം നടക്കുന്നത് തന്നെ നമ്മൾ കണ്ടിരുന്നു. എന്തിനേറെ പറയുന്നു, മുൻകാല BJP എന്തിനേറെ പറയുന്നു, ആന്ധ്രാപ്രദേശിലെ മുൻ ഭരണകക്ഷിയും BJPയുമായി പല വിഷയങ്ങളിലും ഒത്തുപോയിരുന്ന കക്ഷിയുമായ YSR കോൺഗ്രസും അതിൻ്റെ നേതാവ് ജഗൻമോഹൻ റെഡ്ഡിയും തന്നെ EVM-നെതിരെ ഈ അടുത്ത് രംഗത്ത് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ EVM-നെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം ഒരു BJP സ്ഥാനാർത്ഥി, മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിലെ പരാജയപ്പെട്ട BJP സ്ഥാനാർത്ഥിയായ സുജയ് പാട്ടീൽ തന്നെ EVM-ൽ കൃത്രിമം നടന്നുവെന്നും അതിൻ്റെ മൈക്രോ കൺട്രോൾ യൂണിറ്റ് പരിശോധിക്കണമെന്നും ഉള്ള ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.